നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു ആത്മാവിൻ്റെ സംഭവമാണ്. ആത്മാവിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ, മരണപ്പെട്ട് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ പലരും വളരെ ദുഃഖത്തോടു കൂടി വരുന്നുണ്ട്. അവരുടെ അവസ്ഥ എന്താണ്, അവരിപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ രാശി വെച്ച് നോക്കി പറഞ്ഞു കൊടുക്കാൻ പറയുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ? ഞാൻ ഇതിനെക്കുറിച്ച് തന്നെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ചിലപ്പോൾ പഴയ വീഡിയോ, ഞാൻ ചെയ്ത വീഡിയോ കാണാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം തന്നെ ഒരിക്കൽ കൂടി ഒരു ചെറിയ സംഭവത്തോടു കൂടി, എൻ്റെ മുന്നിൽ വന്ന ചെറിയൊരു അനുഭവത്തോടു കൂടി ഞാനിത് അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. ഒരാഴ്ച സമയമെടുക്കും. അതിനുശേഷം നിങ്ങൾക്കെന്നെ നേരിട്ട് വിളിക്കാം, നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അപ്പൊ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഞാനിത് ഈ വിഷയം, അതായത് ഈ മരിച്ചുപോയ ആത്മാവിൻ്റെ ഒരാൾ, അയാളുടെ ആത്മാവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, കഷ്ടപ്പെടുന്നുണ്ടോ, സന്തോഷമായിട്ടിരിക്കുന്നുണ്ടോ, ചിരിക്കുന്നുണ്ടോ, കളിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഒരിക്കലും ഞാൻ അങ്ങനെയുള്ള ഒരു കുറ്റം പറയുന്നതല്ല. അവരുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോകുമ്പോൾ, ആ മരിച്ചു പോകുമ്പോൾ പോയി കഴിഞ്ഞതിന് ശേഷം ആത്മാവിൻ്റെ അവസ്ഥയെക്കുറിച്ച് അറിയാൻ എല്ലാവരും ആഗ്രഹിക്കും. ചിലപ്പം എനിക്കും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ചിലപ്പോൾ എനിക്കും ആഗ്രഹം തോന്നുമായിരിക്കാം എന്നല്ല തോന്നും. അതാണല്ലോ മനുഷ്യന്റെ ഈ ആത്മാർത്ഥ സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ. മരണപ്പെട്ടു പോയാൽ അങ്ങനെയാണ്. ഇപ്പൊ ഈയിടയ്ക്ക് എൻ്റെ അടുത്തൊരു സ്ത്രീ വന്നിരുന്നു. അവർക്ക് കുട്ടികളില്ല. അവരുടെ സഹോദരിയുടെ ഒരേ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. ആ മകളെ ഇവർ സ്വന്തം മകളെ പോലെ വളർത്തിയിരുന്നു. 2.5-3 വയസ്സായുള്ള പ്രായമായുള്ള കുട്ടിക്ക് ഈ ഇദ്ദേഹം തന്നെയാണ് ആഹാരം കൊടുക്കുന്നതും സകല കാര്യങ്ങളും. അതായത് പെറ്റമ്മയേക്കാളേറെ സ്നേഹം ഈ വളർത്തമ്മയോടുകൂടിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവര് ഈ കുഞ്ഞിനെയും കൊണ്ട് ഈ സ്കൂട്ടറിൽ ഇങ്ങനെ പോവുകയായിരുന്നു. സ്കൂട്ടിയിൽ എന്താണെന്നറിയില്ല, ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു. ഇവർക്ക് പിന്നെ ബോധമില്ല, ഇവരുടെ ബോധം മറഞ്ഞുപോയി. പക്ഷെ ഇവർക്ക് ബോധം വരുമ്പോൾ കാണുന്ന ഈ കൊച്ചുകുട്ടിയെ അവിടെ നിന്നും എല്ലാവരും കൂടി എടുത്തുകൊണ്ട് പോകുന്നതായിട്ടാണ് കണ്ടത്. എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കുട്ടി മരണപ്പെട്ടു പോയി. 3-2 3/4 വയസ്സ് പ്രായമേ ഉള്ളൂ. അവരിപ്പോൾ വന്നിരിക്കുന്നത് ഈ കുട്ടിയുടെ ആത്മാവിന്റെ അവസ്ഥയെക്കുറിച്ച് കുറച്ച് ദിവസമായിട്ടുള്ള മരണം കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത്. ശരിക്കും അവർ വന്നിരുന്ന അവരുടെ കണ്ണീര് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നിപ്പോയി. കാരണം അവരുടെ അവസ്ഥ അങ്ങനെയാണ്. ശരിക്കും അവരുടെ നല്ല ഒരു ഓർമ്മയെല്ലാം വിട്ടുപോയി. അവർക്ക് ഈ ഒരു ചിന്തയല്ലാതെ മറ്റൊന്നില്ല. ജോലി ഉണ്ടായിരുന്നു, ജോലിക്ക് പോലും അവർ പോകാൻ പറ്റുന്നില്ല. അവർക്കിപ്പോൾ ലീവ് എടുത്ത് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ, പ്രത്യേകിച്ചും അവരുടെ ആ ഒരു അമ്മയുടെ അവസ്ഥ ഞാൻ മനസ്സിലാക്കിയത്, അവർക്ക് കുട്ടികളില്ലാതെ ഇരുന്നു. സഹോദരിയുടെ കുട്ടിയെ കിട്ടിയപ്പോൾ സ്വന്തം കുട്ടിയെ പോലെ അവർ നോക്കി വളർത്തി. പക്ഷേ ഇവരുടെ കൈ കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇവർ കാരണം തന്നെ കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചു പോയി, അതും അവർക്കൊരു വിഷമം. പക്ഷെ അങ്ങനെ ആയപ്പോ ഈ കുട്ടി ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിച്ചാണ് വന്നത്. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഭർത്താവ് മരിച്ചതും ഭാര്യ മരിച്ചു പോയതും അച്ഛൻ, അമ്മ, സഹോദരങ്ങള്, മറ്റു പ്രിയപ്പെട്ടവര്, സുഹൃത്തുക്കള് മരിച്ചുപോയവരൊക്കെ ഒരു വർഷത്തിനുള്ളിൽ വന്നിട്ട് അവരുടെ അവസ്ഥ എന്താണെന്ന് തിരക്കാറുണ്ട്. രാശി വെച്ചിട്ട് ആത്മാവ് ഇപ്പൊ സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ടോ എന്നൊക്കെ തിരക്കാറുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ മരിച്ചു പോയാൽ, ഇപ്പൊ ഞാനിരിക്കുന്നു, ഞാൻ മരിച്ചു പോയാലും അടക്കം ചെയ്യുന്നതല്ല മരണം. മരണം എന്ന് പറഞ്ഞാൽ ദേഹത്തു നിന്നും നമ്മുടെ ശരീരത്തു നിന്നും നമ്മുടെ ആത്മാവ് വേർപെട്ടു പോകുന്ന അവസ്ഥയാണ് നമ്മൾ മരണം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിക്കഴിയുന്ന ആ ദിവസം മുതൽ 365 ദിവസത്തിന് ശേഷം മാത്രമേ, ശരിക്കും പറഞ്ഞാൽ 365 ദിവസം, അതാണ് ഒരു വർഷം. ഈ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ആത്മാവിന്റെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ നോക്കാൻ പാടുള്ളൂ. കാരണം ഈ ഒരു വർഷം കൊണ്ട് ഈ ആത്മാവ് ശരീരം വിട്ട് മാറിക്കഴിഞ്ഞു, പിന്നത് പ്രേതാത്മാവാണ്. ഇത് പിതൃവായി മാറുന്ന, അതായത് മോക്ഷപ്രാപ്തിയിലേക്ക് എത്തുന്ന ഒരു കാലാവധിയാണ് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. ഈ ഒരു വർഷത്തിനുള്ളിൽ ഇതിനെ ഇങ്ങനെ നമ്മളെ രാശിയിൽ, ഇപ്പൊ ശംഖുരാശിയിലായാലും ശംഖിലായാലും ശാസ്ത്രത്തിലായാലും കബഡി ശാസ്ത്രം വെച്ചിട്ട് ഏത് രാശിയിലായാലും അങ്ങനെ വിളിച്ചു വരുത്തുന്നത് അവർക്കൊരുപാട് വേദന ഉണ്ടാക്കും. ഒരു കാരണവശാലും അവരുടെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കാനേ പോകരുത്. അത് അവരുടെ മോക്ഷപ്രാപ്തികരമായ കർമ്മങ്ങൾ നമ്മൾ എത്ര നന്നായി ചെയ്തു കൊടുത്താലും അത് ഫലിക്കാത്തതിന് കൂടി കാരണമാകും. അപ്പൊ നമുക്ക് ആഗ്രഹം ഉണ്ടാകും, നമ്മൾ കാര്യം ഈ മരിച്ചതിന് ശേഷം നമ്മൾ എല്ലാ കർമ്മങ്ങളും ഒരു വർഷത്തേക്ക് ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം നന്നായി ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തു കൊടുക്കുന്നത് അത് ഫലിക്കുന്നുണ്ടോ എന്ന് അറിയാനുള്ള ആഗ്രഹമാണ്. ആഗ്രഹത്തെ ഒരിക്കലും തെറ്റായിട്ട് കണ്ടിട്ടല്ല ഞാനിത് പറയുന്നത്. അങ്ങനെ നമ്മൾ ആഗ്രഹത്തോടു കൂടി നമ്മൾ ചെന്ന് നോക്കുമ്പോൾ അത് ഈ ആത്മാവിന് ഒരുപാട് വീണ്ടും വേദനകൾ ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഒരു വർഷമാണ് ഈ ആത്മാവ് പിതൃവായി മാറാനുള്ള, അതായത് മോക്ഷപ്രാപ്തി കിട്ടാനായിട്ടുള്ള ഒരു കാലാവധി. ഈ കാലാവധിക്കുള്ളിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ടാണ് അത് പിതൃവായി മാറുന്നത്. ആ ചെയ്യുന്ന കർമ്മങ്ങളെ പിന്നോട്ടടിക്കുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ ഈ രാശി വെച്ച് ഈ ആത്മാവിനെ വിളിച്ചു വരുത്തി അവരുടെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ നോക്കുന്നത്. ഒരിക്കലും ആരും അങ്ങനെ ചെയ്യരുത്. ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ പോലും അങ്ങനെ പോകരുത്. നിങ്ങൾ ഒരു വർഷത്തിന് ശേഷം നിങ്ങൾക്ക് പോകാം. ആ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടിയോ കിട്ടിയില്ലയോ, എന്താണ് അതിൻ്റെ അവസ്ഥ, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് നോക്കാം. അതിനുശേഷം ഒരു വർഷത്തിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ ഈ ആത്മാവിന് യാതൊരു വിധമായ പ്രശ്നങ്ങളും ഉണ്ടാകില്ല. അതിനു മുന്നേ നമ്മൾ ഇത് പോയി നോക്കാൻ പാടില്ല. അപ്പൊ ഈ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടിയോ ഇല്ലയോ, അല്ലെങ്കിൽ ഇതിപ്പോ സന്തോഷമായി നിൽക്കുന്നുണ്ടോ, പലരുടെയും അന്വേഷണമാണ്. അതിനെ നമ്മൾ ഇങ്ങനെ നോക്കുകയല്ല വേണ്ടത്.
നമ്മൾ ആ ആത്മാവ്, ഒരാൾ മരിച്ചു പോയാൽ ആ ആത്മാവിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ നമ്മൾ ഉഴപ്പാതെ ചെയ്തു കൊടുക്കുക. തടസ്സങ്ങളൊന്നും വന്നാൽ പോലും, എത്ര തടസ്സം വന്നാലും ആ തടസ്സങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്ത് പൂർത്തിയാക്കി കൊടുക്കുക കൃത്യമായിട്ട്. അതായത് മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് കുഴിക്കര വെച്ച് ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ, അത് സംസ്കരിക്കുന്ന ആ ചടങ്ങുകൾ, 5-നും 6-നും നടത്തുന്ന സഞ്ചാരം, 16 നടത്തുന്ന പുലകുളി അടിയന്തരം, അതിനുശേഷം വരുന്ന 13 ബലി. അതായത് ഈ മരിച്ച നാളില് 13 ബലി വരുമ്പോഴത്തേക്കാണ് ഒരു വർഷം തികയുന്നത്. അതായത് ഒരു നാളിൽ നിന്നും മറ്റൊരു നാളിലേക്ക് എത്താനായിട്ട് 28 ദിവസം എടുക്കും. അപ്പൊ 28 ദിവസം കൂടുമ്പോഴാണ് ഒരു ബലി, മാസബലി എന്ന് പറയുന്നത്. ആ ബലി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആ ബലിയിലും ഒരുപാട് തർക്കങ്ങളുണ്ട്. 2-3 ബലി ഒന്നിച്ചിട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഈ 13 ബലിയും കൂടെ ഏറ്റവും അവസാനം 13-ാമത്തെ മാസം ഒന്നിച്ചിട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്തൊന്നും ഒരു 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 സത്യവുമില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത്. കാരണം നമുക്ക് 13 പ്രാവശ്യമായി കഴിക്കേണ്ടുന്ന ആഹാരം ഒന്നിച്ച് നമുക്ക് കഴിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. 13 പ്രാവശ്യമായിട്ട് കഴിക്കേണ്ടത് 13 നേരമായി തന്നെ അവർക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇത് എല്ലാം കൂടെ ഒന്നിച്ച് ഉരുട്ടി കൂട്ടി ഈ 13-ാമത്തേന് ചെയ്ത് കൊടുത്താൽ ഒരിക്കലും അത് മോക്ഷപ്രാപ്തിയിലേക്ക് എത്തില്ല എന്നുള്ളതാണ്. അപ്പം ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് അയാൾ മരിക്കുന്നത് വരെ നമ്മൾ പലവിധ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടി വരും. പക്ഷെ ഒരാളെ മരിച്ചു പോയാൽ ഇത്രയൊന്നും നമ്മൾ ചെയ്യേണ്ട. ഒരു വർഷം കൊണ്ട് ഈ 13 ദിവസം പോയി നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ബലിതർപ്പണങ്ങൾ അത്രയേ ചെയ്യേണ്ടൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. അവർ നമുക്ക് പല സഹായങ്ങളും നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബാംഗങ്ങളിലേക്ക്, ജീവിതത്തിലേക്ക് എത്തിച്ചു തരും. എപ്പോഴാണ്? ഈ 13 ബലി നമ്മൾ കൃത്യമായി ഇട്ട് കൊടുത്ത് അവർ പിതൃവായി മാറിക്കഴിഞ്ഞാൽ. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും ഈ 13 കൂടെ ഒന്നിച്ചിടാം, അല്ലെങ്കിൽ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് മുടങ്ങിപ്പോയി ഇത് രണ്ടും കൂടെ ഒന്നിച്ചിടാം എന്നൊക്കെ വിചാരിക്കുന്നത്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ 13 ബലിക്ക് ശേഷം നിങ്ങൾക്ക് പോയി നോക്കാം ഇത് മോക്ഷപ്രാപ്തി കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഒരു കാരണവശാലും അത് പൂർണ്ണതയിലെത്തില്ല. അപ്പൊ നമ്മൾ മുടക്കമില്ലാതെ 11 ഇട്ട് 13 ഇട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്കത് ഫലപ്രദമാകും. ഈ ആത്മാക്കള് തീർച്ചയായിട്ടും അത് മോക്ഷപ്രാപ്തിയിലേക്ക് എത്തും, പിതൃവായി മാറുകയും നമുക്ക് മറ്റൊരു വിധമായ ദോഷങ്ങളും ഉണ്ടാകില്ല. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ആത്മാവ് എങ്ങനെ നിൽക്കുന്നു എന്ന് ജ്യോതിഷികളടുത്തോ മറ്റു ഞങ്ങളെപ്പോലുള്ളവരടുത്തൊക്കെ വന്ന് ചോദിച്ച് വെറുതെ ആത്മാവിന് ദോഷമുണ്ടാക്കാതെ നമ്മൾ ചെയ്യേണ്ടുന്ന കർമ്മം ആ പിതൃവിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് ആ കർമ്മം നമ്മൾ കൃത്യമായി നമ്മൾ ചെയ്തു കൊടുക്കുക. അത് ചെയ്തു കൊടുത്താൽ മുടക്കമില്ലാതെ മനസ്സർപ്പിച്ച് നിങ്ങൾ ചെയ്തു കൊടുത്താൽ അത് നിങ്ങൾക്ക് വിശ്വസിക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവൻ്റെ ആത്മാവ് അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ ആത്മാവ് അത് മോക്ഷപ്രാപ്തിയിലേക്ക് തന്നെ പടിപ്പടിയായി എത്തിക്കൊണ്ടിരിക്കുന്നു.
13 ഘട്ടങ്ങളിലായിട്ട് ഈ ചെയ്യുന്ന 13 ബലി കൊണ്ട് 13 ഘട്ടങ്ങളിലായിട്ട് അത് പൂർണ്ണമായും മോക്ഷപ്രാപ്തിയിലേക്ക് എത്തും. അതിന് ഒരു ശംഖുശാസ്ത്രത്തിൻ്റെയോ ഒരു ജ്യോതിഷത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്കത് പൂർണ്ണമായും മനസ്സിലാക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ ആദ്യമായി ഈ വന്ന എൻ്റെ അടുത്ത് വന്ന ഈ കുട്ടിയുടെ കാര്യമാണ്. അവരിപ്പോൾ വന്നിരിക്കുന്നത് ആ കുട്ടിയുടെ അവസ്ഥ എന്താണ് അറിയാനാണ്. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാൽ നമുക്ക് നോക്കരുത്, നോക്കുന്നത് അത് അത്ര ശരിയല്ല. അപ്പൊ അവർ അന്നു മുതൽ എന്നും ദൈവത്തിനോട് പ്രാർത്ഥിക്കാറുണ്ട്, ആ മകളെ വീണ്ടും ഒന്നുകൂടി ജനിപ്പിച്ച് തരണേ എന്നവർ ദൈവത്തിനോട് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ അതവർക്ക് ദൈവം അതിൻ്റെ ഒരു അവരുടെ പ്രാർത്ഥന അത് കേൾക്കുകയും അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഇപ്പൊ കുറച്ച് 2-3 മാസമേ ആയിട്ടുള്ളൂ കുട്ടി മരിച്ചു പോയിട്ട്. അപ്പോഴത്തേക്ക് തന്നെ കുട്ടിയുടെ അമ്മ വീണ്ടും ഗർഭിണിയാകുകയും ഇതിനു വേണ്ടി മാത്രം അവർ അങ്ങനെ ഒരു ഒരു കരുതലെടുത്തു എന്നുള്ളതാണ്. വീണ്ടും അവർക്ക് ഒരേ ഒരു കുട്ടിയെ ഉണ്ടായിരുന്നുള്ളൂ, ഈ രണ്ട് സഹോദരിമാർക്കും കൂടി ഒന്നുകൂടി വേണം എന്നുള്ള ആഗ്രഹത്തോടെ അങ്ങ് എടുക്കുകയും വീണ്ടും അപ്പോൾ ഇവർ ഈ അമ്മ ഈ എൻ്റെ അടുത്ത് വന്ന ഈ അമ്മ സ്വപ്നം കാണുകയാണ്, ഈ കുഞ്ഞ് തന്നെ പ്രസവിച്ച് ഈ ഇവരുടെ കൈകളിലേക്കാണ് നേഴ്സ് കൊണ്ടു കൊടുത്തത്. അങ്ങനെ വീണ്ടും കൊണ്ട് കൊടുക്കുന്നതായിട്ട് അവരൊരു സ്വപ്നം കണ്ടു. അതിനുശേഷം അറിയുന്നു ഈ സഹോദരി ഗർഭിണിയാണെന്നുള്ള കാര്യം. അവർക്ക് സന്തോഷമുണ്ട്, അത് തന്നെ വരുന്നു എന്നുള്ള കാര്യവും അവർക്ക് ഉറപ്പാണ്. പക്ഷെ അവർക്ക് അറിയേണ്ടത് ഈ ഒരു കാര്യം കൂടിയാണ്. ആരും അങ്ങനെ അന്വേഷിച്ചു പോകാതിരിക്കുന്നത് ഏറ്റവും ഉത്തമം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളുണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് അത് കണ്ടുപിടിച്ച് പരിശോധിച്ച് പരിഹരിക്കണമെങ്കിൽ നിങ്ങൾ ഈ നമ്പർ തന്നെ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. പൂർണ്ണമായിട്ട് അത് നിങ്ങൾക്ക് ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അങ്ങനെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യാനും എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.